നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാവരും ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ചിലർ എല്ലായ്പ്പോഴും സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയൊക്കെ മുന്നോട്ട് പോകുന്നത്, എന്നാൽ ചിലർ പലപ്പോഴും വിഷമവും നെഗറ്റീവ് ചിന്തകളിലേക്ക് കുടുങ്ങുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അവരുടെ തിങ്കിങ് പാറ്റേൺ മൂലമാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടുണ്ടോ, ഒരു സെയിം പ്രോബ്ലം ഒരാൾക്ക് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാക്കുമ്പോൾ മറ്റൊരാൾക്ക് അതൊരവസരമായി കാണുന്നത് എന്തുകൊണ്ടാണ് എന്ന്? അത് അയാളുടെ പോസിറ്റീവ് തിങ്കിങ് കൊണ്ടാണ്. അപ്പോൾ പഠനകാലത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. പഠനകാലത്ത് പരീക്ഷയിൽ ചിലർ ഒരു മാർക്ക് കുറഞ്ഞ് കിട്ടിയാൽ അവർ ചിലർ പറയും, അയ്യോ ഞാൻ തകർന്നു പോയി, എൻ്റെ മാർക്ക് പോയി എന്ന് പറയും. അതേസമയം മറ്റൊരാൾ പറയും, ആ ശരി, അടുത്ത പരീക്ഷയിൽ എന്തുകൊണ്ടാണ് തെറ്റിയെന്ന് നോക്കിയിട്ട് അത് ശരിയാക്കാനായിട്ട് ശ്രമിക്കാമെന്ന് പറയും. പിന്നെ ജോബ് ചിലരാണെങ്കിൽ ജോബ് ഇൻ്റർവ്യൂവിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ പറയും, അയ്യോ എനിക്ക് കഴിവില്ല. പക്ഷേ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർ പറയും, ആ അതൊരു റിഹേഴ്സലാണ്, അടുത്ത പ്രാവശ്യം ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ മൈൻഡാണ്. ശരിയായ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്താൽ അത് നമ്മെ അൺഇമാജിനബിൾ സക്സസ്സിലേക്ക് നയിക്കും. അത് അൺഇമാജിനബിൾ സക്സസ്സിലേക്ക് മാത്രമല്ല, നമുക്ക് ഹാപ്പിനെസ്സും കൊണ്ടുതരുകയും ചെയ്യും. പക്ഷേ നമ്മൾ വേണ്ട രീതിയിൽ ട്രെയിൻ ചെയ്യാതെ വിട്ടാൽ അത് നമ്മെ തകർക്കുകയും, അതിനാൽ പോസിറ്റീവ് തിങ്കിങ് ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ഗുഡ് ഹാബിറ്റ് അല്ല, അതൊരു സർവൈവൽ സ്കില്ലും കൂടിയാണ്. അപ്പോൾ stress, anxiety, relationship problems, failures എല്ലാം നമ്മൾ നേരിട നേരിടേണ്ടതാണ് അല്ലേ നമ്മുടെ ലൈഫിൽ. പക്ഷേ അതിനെ കാണുന്ന നമ്മുടെ ചിന്തയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതോ പിന്നിലേക്ക് തള്ള തള്ള തള്ളപ്പെടുന്നതോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്ന് ഉള്ളതുപോലെ ഇപ്പോൾ ഒരു സംഭവം നമുക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നമ്മൾ ചിന്തിക്കുന്ന രീതി പോലെ ഇരിക്കും. നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് ആ പ്രതിസന്ധി എളുപ്പം തരണം ചെയ്തു പോകാനായിട്ട് സാധിക്കും. അല്ല, നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലോ നമ്മൾ പരാജയപ്പെട്ടു പോകും. അങ്ങനെ ചിന്തയാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പിന്നിലേക്ക് പോകണോ അതോ മുന്നിലോട്ട് പോകണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ റിയൽ പവർ എന്താണ്, അത് നമ്മുടെ ജീവിതം എങ്ങനെ മാറ്റുന്നു എന്നും ഞാൻ നിങ്ങളോടൊരു ചെറിയൊരു കഥ പറയാം. അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന്. അപ്പോൾ രാഹുൽ എന്ന് പറഞ്ഞൊരു കുട്ടി, അവനൊരു സാധാരണ കുട്ടിയാണ്. അവൻ പഠിക്കാൻ അത്ര ബ്രൈറ്റ് ഒന്നുമല്ല, പക്ഷേ പഠിക്കണമെന്നും വലിയ ജോലി കിട്ടണമെന്നും കുടുംബത്തെയൊക്കെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ അവന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ രാഹുൽ വളരെ എത്ര ശ്രമിച്ചിട്ടും പരീക്ഷയിൽ ആവറേജ് മാർക്ക് മാത്രമേ അവന് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്ലേസ്മെൻറ്റ് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന സമയത്തൊക്കെ അവൻ ഭയങ്കരമായിട്ട് നെർവസ് ആകും. പലവട്ടം ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിലൊക്കെ റിജക്റ്റ് ആയപ്പോൾ പതുക്കെ പതുക്കെ അവന് നെഗറ്റീവ് ചിന്ത വരാൻ തുടങ്ങി. എനിക്ക് കഴിയില്ല, ഞാനൊരു വർത്ത്ലെസ് ആണ്, ഞാനൊന്നും നേടിയിട്ടില്ല, ഞാൻ എല്ലാ പരാജയത്തിലേക്ക് പോകുന്നു, എനിക്ക് എൻ്റെ വീട്ടുകാരോ സുഹൃത്തുക്കളൊക്കെ എപ്പോഴും പറയും നീ ഫെയിലിയർ ആണ് എന്ന് പറഞ്ഞ് അതൊക്കെ കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഭയങ്കര ഡൗട്ട് കൂടി, സെൽഫ് ഡൗട്ട് കൂടി, രാത്രിയിൽ ഉറക്കമൊന്നുമില്ലാതെ anxiety ഒക്കെ കൂടി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഒരു ദിവസം അവൻ കോളേജിൽ പോയി തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു അധ്യാപകനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ രാഹുലിൻ്റെ സാർ പറഞ്ഞു, ഫെയിലിയർ ഒരു സ്ഥിരമായിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല. അപ്പം അത് നമ്മൾക്കൊരു ജീവിതത്തിൽ എല്ലാവരുടെയും പരാജയം ജീവിതത്തിലൊരു ലെസണാണ്. അതിനെ പോസിറ്റീവായിട്ട് കാണാൻ പഠിച്ചാൽ എല്ലാ റിജക്ഷൻസും നമുക്ക് റീ ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അധ്യാപകൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവന് വളരെ ഒരു സന്തോഷം തോന്നി. അപ്പോൾ അവൻ ചോദിച്ചു, അപ്പം ഞാൻ എനിക്കിപ്പോൾ രാത്രിയിൽ ഉറക്കമൊന്നുമില്ല, എനിക്ക് ആകെ ബുദ്ധിമുട്ടാണ്, അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ, ഇപ്പോൾ ദിനം പ്രതി അപ്പം ഞാൻ ഞാനിങ്ങനെ എൻ്റെ സെൽഫ് കോൺഫിഡൻസ് എല്ലാം പോയി. അങ്ങനെയാണ് സാറ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ counselling ഇൽ ഗുഡ് ലൈഫിൽ പോയി അവിടെ കൗൺസിലേഴ്സ് ഉണ്ട്, അവിടെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാകുമെന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്. അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചു. അവന് മനസ്സ് നമുക്ക് അവൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായി. അവൻ്റെ തിങ്കിങ് പാറ്റേൺ, അവൻ അവൻ ആ ഇവിടെ വന്ന സമയത്ത് അവനൊന്നുമല്ല എന്നൊരു തോന്നലായിരുന്നു അവനുണ്ടായിരുന്നത്. ജീവിതത്തിൽ ഇനി എനിക്കൊന്നും നേടാനില്ല, ഞാൻ എല്ലാത്തിലും പരാജയപ്പെട്ടു പോയി, ഇനി എനിക്ക് ഇൻ്റർവ്യൂവിനൊന്നും എനിക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉള്ള ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്നത്. അങ്ങനെ അവനുമായിട്ട് counselling കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ നമുക്ക് ഈ ഒരു തിങ്കിങ് നെഗറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ പോസിറ്റീവ് തിങ്കിങ് പാറ്റേൺ ഉണ്ടാക്കിയെടുക്കുന്ന ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യ പടിയായിട്ട് നമ്മൾ സ്മോൾ ചേഞ്ചസിൽ നിന്ന് തുടങ്ങി അഫർമേഷൻസ് ആദ്യം എഴുതാനായിട്ട് പറഞ്ഞു. അഫർമേഷൻ അവന് അവൻ്റെ റൂമിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മിററിൽ നോക്കിയിട്ട് പറയാൻ പറഞ്ഞു, എനിക്ക് കഴിയും, ഞാൻ വിലപ്പെട്ടവനാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എന്നെക്കൊണ്ട് സാ നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല എന്ന് നോക്കി പറയാനായിട്ട് ആദ്യം നമ്മൾ പറഞ്ഞു. അതവൻ ചെയ്തു. അത് അതിനോടൊപ്പം തന്നെ ജേർണലിങ്ങിൽ ദിവസവും നടക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് എഴുതാനായിട്ട് ആദ്യത്തെ നമ്മൾ പറഞ്ഞു വിട്ടു. പിന്നെ മെഡിറ്റേഷനും എക്സസൈസും തുടങ്ങി. പിന്നെ നെഗറ്റീവ് ഫ്രണ്ട്സിനെ കൂടുതൽ നമ്മളിപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളെ താഴ്ത്തി സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇത് തരുന്നില്ല, ഒരു സപ്പോർട്ട് തരുന്നില്ലാത്ത അങ്ങനത്തെ ഫ്രണ്ട്സിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് സപ്പോർട്ട് തരുന്നതും നമ്മൾ പറയുന്ന കേൾക്കുന്നതും നമുക്കൊരു ഹെൽപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നതിന് മുമ്പ് എങ്ങനെ തയ്യാറെടുക്കണം, ക്വസ്റ്റ്യൻ പ്രിപ്പറേഷൻ ചെയ്യുന്ന രീതിയും പ്രാക്ടീസൊക്കെ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, ഇതിന് മുന്നേയുള്ള ഇൻ്റർവ്യൂവിന് പങ്കെടുത്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചു. അത് എഴുതാൻ പറഞ്ഞു. അതെല്ലാം എഴുതി അവൻ. അപ്പോൾ അതിനി ഇൻ്റർവ്യൂവിന് കോൺഫിഡൻസോടെ നമുക്ക് എങ്ങനെ പങ്കെടുക്കാം എന്നുള്ള രീതിയിൽ ഒരു ട്രെയിനിങ് കൊടുത്തു. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ അവൻ പല ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കാൻ തുടങ്ങി. ഇൻ്റർവ്യൂ എന്നൊരു പേടി മാറ്റിക്കൊടുത്തു. പിന്നെ അവന് പതുക്കെ പതുക്കെ ഇൻ്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഒരു ഒരു വലിയ നല്ലൊരു I T കമ്പനിയിൽ ജോലി കിട്ടുകയും ചെയ്തു. അത് അവൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ രാഹുലിൻ്റെ കഥ നമുക്ക് രാഹുലിൻ്റെ ആ ഒരു അവസ്ഥ നമുക്ക് കാണിച്ചു ജീവിതത്തിലെ പ്രശ്നങ്ങൾ എല്ലാം മാറ്റിയെടുക്കാം. പക്ഷെ അവയെ നമ്മൾ കാണുന്ന എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കാണുന്ന നമ്മൾ ചിന്തിക്കുന്ന രീതിയിലൊന്ന് മാറ്റം വരുത്തിയാൽ അതാണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവൻ ചിന്തിച്ച പോസിറ്റീവായിട്ട് ചിന്തിക്കാതെ നെഗറ്റീവായിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല സാധിക്കില്ല ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനൊരു ഫെയിലിയർ ആണെന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ആരും, ഇപ്പോൾ രാഹുൽ മാത്രമല്ല ആരും അങ്ങനെ പതുക്കെ പതുക്കെ പിന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ആ ഒരു ചിന്തി ആ ഒരു നെഗറ്റീവ് തിങ്കിങ് പാറ്റേൺ ഒന്ന് മാറിയപ്പോൾ തന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായി, ജോലിയും കിട്ടി. അപ്പോൾ എന്താണ് പോസിറ്റീവ് തിങ്കിങ്? ഇപ്പോൾ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളെയും നല്ല രീതിയിൽ കാണാനുള്ളൊരു മനോഭാവം. എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ്ങുകളെ കുറിച്ച് നമ്മൾ ഞാൻ പറയുമ്പം നിങ്ങൾ കേൾക്കുമ്പോൾ അത് ഈസി ആയിട്ട് തോന്നാം. പക്ഷേ പ്രാക്ടീസ് ചെയ്യാതെ അത് ജീവിതത്തിൽ നമുക്ക് മാറ്റം വരുത്താനായിട്ട് കഴിയില്ല. അപ്പോൾ അതിനായി നമ്മൾ ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ, ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഗ്രാജ്വലി പോസിറ്റീവായിട്ട് മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്താൽ ഞാൻ നമുക്കിവിടെ മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഈ പോസിറ്റീവ് negative തോട്ട്സിനെ മാറ്റി പോസിറ്റീവായിട്ട് തിങ്കിങ് പറ്റാൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ അഞ്ച് പ്രധാനമായിട്ടുള്ള ടിപ്സ് പറഞ്ഞുതരാം, എങ്ങനെയാണ് പോസിറ്റീവ് തിങ്കിങ് നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മോർണിംഗ് അഫർമേഷൻസ്, ഞാൻ മുമ്പേ രാഹുലിന് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ദിവസത്തിൻ്റെ ആദ്യ ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ തന്നെ നമ്മളെ മൈൻഡ് മൈൻഡ് സെറ്റ് ചെയ്യാൻ വളരെ പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ നല്ല കുളി ഉറങ്ങി നല്ല ഫ്രഷായിട്ട് എഴുന്നേറ്റ് വരിക. നമ്മൾ പണ്ട് നമ്മുടെ പൂർവികരൊക്കെ പറയില്ലേ, കണി കാണുന്ന ആരെയാണോ അതുപോലെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞത്, അതൊന്നുമല്ല. നമ്മൾ നമ്മളുടെ മോർണിംഗ് അഫർമേഷൻസ് നമ്മളൊരു മിററിൻ്റെ മുന്നിൽ നിന്നിട്ടോ അല്ലെങ്കിൽ പോ നമ്മളൊരു പോസിറ്റീവായിട്ട് നമ്മുടെ ആ ബെഡിൽ തന്നെ ഇരുന്നിട്ടോ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സെൻറ്റൻസ് പറയുക. എനിക്ക് കഴിയും, എനിക്ക് വളരാൻ സാധിക്കും, എന്നെ തടയാൻ ഒന്നും കഴിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു മൂന്നാല് പ്രാവശ്യം മനസ്സിൽ ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുക. അപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം, കുട്ടിക്ക് ഭയങ്കര സ്റ്റേ സ്റ്റേജ് ഫിയർ ആയിരുന്നു. അപ്പോൾ അവന് സാധിക്കുന്നില്ല സ്കൂളിലൊക്കെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം സ്കൂളിൽ ടീച്ചറോട് പറയാൻ പോലും. അപ്പോൾ അങ്ങനെ അവനിങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ മോർണിംഗിൽ രാവിലെ എഴുന്നേറ്റിട്ട് ഇതുപോലെ തന്നെ ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് സ്റ്റേജ് ഫിയർ കുറയും, ഞാൻ ടീച്ചറിനോട് ഞാൻ ആദ്യം ആൻസർ പറയും എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ്റെ കോൺഫിഡൻസ് വർദ്ധിക്കുകയും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്കൂൾ ക്ലാസ്സിൽ പറയുന്ന കാ ടീച്ചർ പറയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് പറയാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങി.
അതുപോലെ അത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്തപ്പോൾ അവൻ്റെ ആ ഒരു പേടി മാറിക്കിട്ടി. അതുപോലെ നമുക്ക് നാളെ നിങ്ങൾ നെക്സ്റ്റ് അടുത്ത് ഇത് കേൾക്കുന്ന പിറ്റേ ദിവസം രാവിലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ല, തിങ്കിങ് പാറ്റേൺ അല്ലെ പോസിറ്റീവ് തിങ്കിങ് കുറവാണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾ ഒരു പോസിറ്റീവ് സെൻറ്റൻസ് പറഞ്ഞ് ദിവസം തുടങ്ങുക. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളുടെ മൈ മൈൻഡിൽ അത് റീഡ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ രണ്ടാമത്തതായിട്ട് നമുക്ക് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് വളർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യുന്ന വഴി നമുക്ക് സ്ട്രെസ്സിനെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ എഴുതുക. അങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ. ഇപ്പം നമ്മൾ രാ പകൽ മുഴുവൻ നമ്മൾ നടന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് നമ്മൾക്ക് നന്ദിയോടെ സ്മരിക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ ആലോചിച്ച് അതിന് നന്ദി പറയുക. ഇപ്പോൾ എക്സാമ്പിള്, നമ്മൾ ഇന്ന് അമ്മ നമുക്കൊരു നല്ല സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി തന്നു. അപ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച്, അമ്മയെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അമ്മ ഉണ്ടാക്കിയത്, ഇന്ന് നാളെ ഉണ്ടാക്കണേ എന്ന് പറയുമ്പോൾ അമ്മയുടെ മുഖത്തൊരു സന്തോഷം വരും, നമ്മൾക്കും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഒരു അതുകൂടാതെ തന്നെ എൻ്റെ health നല്ലതാണ്, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാം, എനിക്ക് ഇത്രയും നല്ല health തന്നു, എനിക്കിന്ന് വലിയ കുഴപ്പങ്ങളില്ലാത്തൊരു ദിവസമായിരുന്നു, ഇന്നെല്ലാ കാര്യങ്ങളും നടന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സുഹൃത്തിനോട് നമുക്ക് ഒന്ന് കോൾ ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സുഹൃത്തിനോട് നമുക്ക് കോൾ ചെയ്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻഫ ഒരു ഇതാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് എഴുതുന്നതിലൂടെ നമുക്ക് പതുക്കെ നമ്മുടെ ബ്രെയിനിനെ ബ്രെയിനെ സ്ലോലി നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മിസ്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്, തിങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് മാറ്റം വരുത്തേണ്ടതിന് മാറ്റം വരുത്താനായിട്ടും ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിലൂടെ സാധിക്കും. നമ്മൾ ചിന്തിക്കുകയാണല്ലോ പകൽ മുഴുവൻ എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നന്ദിയോടെ സ്മരണ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ച് അതിനെ നികത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ആൾക്കാരുമായിട്ടുള്ള ഒരു സമ്പർക്കം. നമ്മൾക്ക് കൂടുതൽ സമയം നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളുകളോട് നമ്മൾ ഒരു കുറച്ച് നേരം സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു ഒരു ആൾക്കാരുമായിട്ടാണ് കൂട്ടുകൂടുന്നതെങ്കിൽ നമുക്കെപ്പോഴും കംപ്ലയിൻറ്റ്സ്, ഗോസിപ്പുകൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും നല്ലത് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഡിസ്കറേജ് ചെയ്യാനൊക്കെ അവർ ശ്രമിക്കും. അതേസമയം പോസിറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളെ എപ്പോഴും ഇൻസ്പയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനൊരു ഉദാഹരണം എന്ന് വെച്ചാൽ അപ്പം നമ്മൾ അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നല്ല ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പാസ്സായി നമ്മൾ ഓടി വരുമ്പോൾ ഓടി വന്ന് പറയുമ്പോൾ തന്നെ ചിലർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അയ്യോ അയ്യോ ആ ജോലിയോ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ എന്ന് പറ ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ ഒന്ന് ആലോചിക്കുക, ഞങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നമ്മൾക്ക് ചുറ്റും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അതിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നോ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നല്ല ഉയർച്ച ഉണ്ടാകണമെന്ന് ചിന്തിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുമായിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് ശ്രമിക്കുക. നാലാമത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നെഗറ്റീവ്, നമുക്ക് നമ്മുടെ ലൈഫിൽ നെഗറ്റീവ് വേർഡ്സ് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ലാംഗ്വേജ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് പറയുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഞാൻ എന്നെക്കൊണ്ട് കൊള്ളുകയില്ലാത്തവനാണ് എന്ന് ചിന്തിക്കുന്നതാണെങ്കിൽ ആര് വിചാരിച്ചാലും അവനെ നന്നാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നെഗറ്റീവ് വേർഡ്സ് നമ്മളെ എപ്പോഴും നമ്മുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കാനായിട്ട് ഇന്ന ഒന്നാണ്. അല്ലാതെ നമ്മളെ പോസിറ്റീവായിട്ട് അല്ല നമ്മളെ നമ്മുടെ ഉയർച്ച ഉണ്ടാകില്ല. അപ്പം അതിനെ നമ്മൾ റീപ്ലേസ് ചെയ്യുക. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം എനിക്ക് ഞാൻ ശ്രമിക്കാം, എന്നെക്കൊണ്ട് സാധിക്കാമോ എന്ന് നോക്കട്ടെ എന്നുള്ള കാര്യങ്ങളെങ്കിലും. ചില ആളുകളുണ്ട്, നമ്മളിപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, എന്ത് പറഞ്ഞാലും എക്സ്ക്യൂസസ് പറയും, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, അതിനെനിക്ക് ആ കാരണമുണ്ട്, എനിക്കത് ചെയ്യാൻ, അയ്യോ എനിക്ക് ആ സമയത്ത് അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, രാവിലെ എഴുന്നേൽക്കാനായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് അസുഖമാണ്, എനിക്ക് ക്ഷീണമാണ്, അങ്ങനെ എങ്ങനെയാണ് എന്ത് പറഞ്ഞാലും അതിന് എക്സ്ക്യൂസ് പറയാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത് അവരുടെ ഒരു നെഗറ്റീവ് തിങ്കിങ് തിങ്കിങ് രീതിയാണ്. അപ്പോൾ അതിന് പകരം ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞാൽ, ഞാനതപ്പോൾ അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ശ്രമിക്കാമെന്നൊന്ന് പറയൂ, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല, ഞാൻ സമയം കണ്ടെത്താം. ഈ ലോ ഈ മിക്കവരും ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രശ്നമാണ് സമയമില്ല എന്ന് പറയുന്നത്. ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്താമെന്ന് ഒരിക്കലും പറയില്ല. അപ്പം അത് മാറ്റിയിട്ട് ഞാൻ കണ്ടെത്താം, എനിക്ക് സമയം കണ്ടെത്താം, ഞാൻ കുറച്ച് സമയം നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ഇമ്പോസിബിൾ ആണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ അത് ചലഞ്ച് ചെയ്യുകയാണ്, ഞാനത് ചെയ്യാൻ ശ്രമിക്കും, എനിക്ക് പോസിബിൾ ആക്കി എടുക്കാൻ പറ്റും എന്ന് ചെയ് ശ്രമിക്കും വിചാരിക്കുക. ഇപ്പോൾ ഒരു ചില കുട്ടികളുണ്ട്, എനിക്ക് കുക്കിംഗ് അറിയില്ല, എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. അപ്പം അങ്ങനെ മാറി നിൽക്കാതെ പറയും പറയുന്നതിന് പകരം ഞാൻ കുക്ക് ചെയ്യാൻ പഠിക്കാം അല്ലെങ്കിൽ ശ്രമിക്കാം എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അവളെ നല്ലൊരു കോൺഫിഡൻസ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഈ ഈ നെഗറ്റീവ് വേർഡ്സിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വിഷ്വലൈസേഷൻ അടുത്തത് അഞ്ചാമതായിട്ട്, നമുക്ക് എന്ത് കാര്യങ്ങളും ആണെങ്കിൽ നമ്മളൊന്ന് നമ്മുടെ സക്സസ് വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ മൈൻഡിൽ അത് പ്രോഗ്രാം ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒളിമ്പിക് അത്ലറ്റിക്സ് ഒക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ അവർക്ക് ഉപയോഗിക്കുന്ന ടെക്നിക്കാണ്. അപ്പോൾ നമ്മളറിയാം അതിന് അതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് റിലാക്സ് ആയിട്ടിരിക്കുക, എന്നിട്ട് നമ്മൾ ഫ്യൂച്ചറായിട്ട് ഫ്യൂച്ചറിലെ ഒരു ഗോൾ സെറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ മനസ്സിലേക്ക് കൊണ്ടുവരിക, മനസ്സിൽ കാണുക. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മളൊരു കുറച്ച് നാൾ, ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് നമ്മൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട് പഠിക്കണം. കുട്ടികൾക്കൊക്കെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട് പഠിക്കുക. പിന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. നമ്മൾക്ക് നമ്മുടെ മൈൻഡിൽ, ബ്രെയിനിലല്ല, നമ്മുടെ മൈൻഡിലേക്ക് ഒരു ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കുകയാണ്, എനിക്കിത് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് എനിക്ക് വേ തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനൊരു നമ്മൾ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ സ്പീച്ചൊക്കെ പറയാനായിട്ട് മടിയൊക്കെ ഉള്ള ഒരു ഇമാജിൻ ചെയ്യാൻ പറയും സ്പീച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു കോൺഫിഡൻസ് കുറയും. അപ്പം ബ്രെയിനിലാണെങ്കിൽ പതുക്കെ സ്ലോവിലി അത് അക്സെപ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ആക്ഷൻസ്, അതിന് വേണ്ടി നമ്മൾ ആക്ഷൻസ് ആക്ഷൻസ് എടുക്കാനായിട്ട് തുടങ്ങും. അല്ല, അത് വിഷ്വലൈസേഷൻ ഒത്തിരി നല്ലതാണ്. എപ്പോഴും നമ്മൾ കുറച്ച് ഫ്യൂച്ചറിലേക്ക് കുറിച്ച് ചിന്തിച്ച് വിഷ്വലൈസ് ചെയ്യാനായിട്ട് നമ്മൾ ഇന്ന് ഇന്ന് ഈ ചെറിയ ഞാൻ പറഞ്ഞ അഞ്ച് ടിപ്സ് കൊണ്ട് നമുക്ക് പതുക്കെ ഗ്രാജ്വലി നിങ്ങളുടെ മൈൻഡ് സെറ്റ് മൈൻഡിലുണ്ടായിരുന്ന നെഗറ്റീവ് ചിന്തയിൽ നിന്ന് പോസിറ്റീവ് ചിന്തയിലേക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ് ഒരു ദിവസം കൊണ്ട് ഡെവലപ്പ് ചെയ്യാനാവില്ല. അത് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് കോൺസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് വേണം നമുക്ക് അത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. ഈ നമ്മൾ പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ സയൻസ് പറയുന്നത്, സയൻസ് ബിഹൈൻഡ് പോസിറ്റീവ് തിങ്കിങ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ബ്രെയിൻ കെമിസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രെയിൻ കെമിസ്ട്രി നല്ല നല്ലതായിട്ട് പ്രവർത്തിക്കാൻ, വർക്കൗട്ട് വർക്ക് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പോസിറ്റീവ് തിങ്കിങ്. പോസിറ്റീവ് തോട്ട്സിലൂടെ നമുക്ക് ഡോപ്പമിൻ്റെ റിലീ അതുപോലെ സെറട്ടോണിൻ്റെ ഒക്കെ റിലീസ് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, ബെറ്റർ ആയിട്ടുള്ള ഒരു മൈൻഡായിരിക്കും നമുക്കൊരു മൂഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും. അപ്പോൾ ഈ സെറട്ടോണിൻ ഡോപ്പമൈനൊക്കെ വളരുന്നതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷവും എനർജിയൊക്കെ കിട്ടും. അപ്പോൾ അത് നമ്മുടെ ബ്രെയിൻ കെമിസ്ട്രിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഹെൽത്തിന് ഹെൽത്തിന് വളരെ നല്ലതാണ്. stress കുറയ്ക്കാൻ കുറയും. അതുപോലെ ബി പി anxiety ഉള്ളവർക്ക് അങ്ങനെ പോസിറ്റീവ് തിങ്കിങ് തിങ്കിങ് കപ്പാസിറ്റി ഉള്ളവർക്ക് വളരെ കുറവായിരിക്കും. പിന്നെ എനർജി, പോസിറ്റീവ് തിങ്കേഴ്സിന് എപ്പോഴും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും അല്ലേ, പ്രൊക്കാസ്റ്റിനേഷൻ അവർക്ക് വളരെ കുറവായിരിക്കും. പിന്നെ റിലേഷൻഷിപ്പ്, നല്ല പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് നമ്മളൊക്കെ ഉള്ളവരെ നമുക്ക് എപ്പോഴും അപ്രോച്ചബിൾ ആയിരിക്കും. അതുപോലെ സപ്പോർട്ടീവും ആയിരിക്കും. നമുക്ക് അവരെയൊക്കെ കാണുമ്പോൾ എപ്പോഴും സംസാരിക്കാൻ തോന്നും. നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ സക്സസ്, ഇപ്പോൾ സൈക്കോളജിസ്റ്റൊക്കെ പറയും, സൈക്കോളജിസ്റ്റുമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, സക്സസ്ഫുൾ ആളുകളുടെ ഒരു കോമൺ ട്രേറ്റ് എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് മൈൻഡ് സെറ്റാണ്. നിങ്ങൾ ഏത് പിന്നെ ഇതായിട്ട് നിങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ, സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളായിട്ട് നിങ്ങളൊന്ന് നിങ്ങൾ അവരുടെ ഇൻ്റർവ്യൂസോ അവരുടെ ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവരുടെ എപ്പോഴും മൈൻഡ് സെറ്റ് ഭയങ്കര ഭയങ്കര ഒരു എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ അപ്രോച്ചബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക് അവരുമായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഒരു ചെറിയ പറയാം, യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിൽ നടത്തിയ ഒരു പഠനത്തിൽ പോസിറ്റീവ് തിങ്കേഴ്സിന് നെഗറ്റീവ് തിങ്കേഴ്സിനേക്കാളും തേർട്ടി വൺ പെർസെൻറ്റേജ് കൂടുതൽ എനർജറ്റിക് ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ട്വൻറ്റി ത്രീ പെർസെൻറ്റേജ് അവർ സക്സസ്ഫുള്ളും ആയിരിക്കും നെഗറ്റീവ് തിങ്കിങ് ഉള്ള ആളുകളെക്കാളും കൂടുതൽ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഗ്രോ, എപ്പോഴും ഗോൾ ഒക്കെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഉയ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കും, എല്ലാവർക്കും നന്മ വരുന്നെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കും. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവായിട്ടുള്ള ആളുകളെക്കാളും കൂടുതൽ stress കുറവായിരിക്കും, anxiety കുറവായിരിക്കും, ബി പി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ അവർ എനർജറ്റിക് ആയിരിക്കും. തേർട്ടി വൺ പെർസെൻറ്റേജ് എനർജി അവർക്ക് കൂടുതലായിരിക്കും, എനർജറ്റിക് ആയിരിക്കും അവർ. പിന്നെ അവരെക്കാളും കൂടുതൽ ട്വൻറ്റി ത്രീ പെർസെൻറ്റേജ് സക്സസ്ഫുള്ളും ആയിരിക്കും എന്നാണ് പഠനം തെളിയിക്കുന്നത്. അപ്പം എപ്പോഴും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് തിങ്കിങ് നമുക്ക് എപ്പോഴും ഉയർച്ച ഉണ്ടാക്കുകയുള്ളൂ. അതേസമയത്ത് നെഗറ്റീവ് തിങ്കിങ് വരുമ്പോൾ നമുക്ക് അറിയാം എല്ലാത്തിനും നമ്മൾ കോൺഫിഡൻസ് കുറയും, അതുപോലെ stress കൂടും, anxiety കൂടും, ഉറക്കമില്ലായ്മ വരും. അതൊക്കെ നമ്മൾക്ക് ഒരു ഒന്നിനും കൊള്ളുകയില്ലാതെ ഞാനും ഒന്നിനും കൊള്ളൂല എന്നൊരു എങ്കിൽ ഒരു അവസ്ഥയിലേക്ക് മാറും. പിന്നെ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പോസിറ്റീവ് തിങ്കിങ് കുറവും നെഗറ്റീവ് തിങ്കിങ് കൂടുന്നതും, അല്ലെങ്കിൽ why we struggle to think think positive thinking, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് why we struggle to think think positive, നമ്മൾ എന്തുകൊണ്ടാണ് പോസിറ്റീവിലേക്ക് നമ്മൾ എത്താനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് നോക്കാൻ നോക്കാം. ചിലപ്പോൾ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം, വളർത്തുന്ന രീതിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. ചില പേരൻസ് ഉണ്ട് കുട്ടികളെ എപ്പോഴും തന്നെ വളരാൻ അനുവദിക്കില്ല, അല്ല അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കത്തില്ല, എപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് അങ്ങനെ വളരുന്ന കുട്ടികൾക്ക് ഒരു കാര്യത്തിലും ഒരു എല്ലാ കാര്യത്തിലും ഒരു നെഗറ്റീവ് തിങ്കിങ് ആയിരിക്കും കൂടുതൽ വരുന്നത്. പിന്നെ സൊസൈറ്റിയുടെയോ അല്ലെങ്കിൽ വിമർശനങ്ങളൊക്കെ നേരിടുന്നവർ, അതുപോലെ തന്നെ പഴയകാല എന്തെങ്കിലുമുള്ള ഒരു പ്രത്യാഘാതങ്ങളായിരിക്കാം, അത് ഫിയർ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പോസിറ്റീവ് തിങ്കിങ് ഉള്ള ആളുകളുമായിട്ടുള്ള ഒരു സമ്പർക്കം കുറവ് മൂലം നമുക്ക് മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. കുട്ടികളെയൊക്കെ വളർത്തുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കമ്പാരിസൺ കമ്പാരിസൺ ചെയ്യരുത് മറ്റുള്ള കുട്ടികളുമായിട്ട്. ഓരോ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓരോ മനുഷ്യർക്കും അവരുടേതായ കഴിവുകളുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ കമ്പാരിസൺ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ എന്തൊക്കെയാണ് ചൈൽഡ്ഹുഡിൽ ഉണ്ടായിരിക്കുന്ന വളർത്തുന്ന രീതിയിൽ ചൈൽഡ് അങ്ങനെ വരാം, അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ള വല്ല വിമർശനങ്ങളോ അല്ലെങ്കിൽ സൊസൈറ്റി നോംസ് അംഗീകരിക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ടായിരിക്കാം, പഴയ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന വല്ല ഫെയിലിയർ ഓർത്ത് പേടി കൊണ്ടായിരിക്കാം, കമ്പാരിസൺ കൊണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പതുക്കെ ഈ നെഗറ്റീവ് ചിന്തകൾ മാത്രം മനസ്സിലടങ്ങി അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് തിങ്കിങ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഈ പതുക്കെ പതുക്കെ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ഒരു ഡെഫ് സിമ്പിൾ ഡെഫിനിഷൻ ഞാൻ പറയാം. പോസിറ്റീവ് തിങ്കിങ് എന്നത് പ്രോബ്ലം കാണാതെ സൊല്യൂഷൻസ് കാണാൻ ഉള്ള കഴിവ്.
ആണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഫെയിലിയർ കാണാതെ ലെസൺസ് കാണാനുള്ള കഴിവ്, ഡാർക്ക് സൈഡ് കാണാതെ ഹോപ്പ് കാണാനുള്ള കഴിവാണ് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രോ ഒരു പോസിറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ പ്രോബ്ലം നമ്മളെ നമുക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലം ഉണ്ടായി അതിനെ നമ്മൾ നോക്കാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ടോ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഫെയിലിയർ, നമ്മൾ പരാജയങ്ങൾ കാണാതെ അതിൽ നിന്നൊരു പാഠം കണ്ടുപിടിക്കാനായിട്ട്, പാഠം കണ്ടെത്താനായിട്ട്, എന്തുകൊണ്ട് പരാജയപ്പെട്ടു, ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള കഴിവ്. അതുപോലെ തന്നെ ഡാർക്ക് സൈഡ് കാണാതെ നമ്മൾ ഹോപ്പ് കാണാനുള്ള ഒരു കഴിവുമാണ് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത് പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മാറ്റുന്നു എന്നതാണ്. അപ്പോൾ ആദ്യം രാഹുലിൻ്റെ കഥ നമ്മെ പഠിപ്പിച്ചത് പരാജയം ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, അത് ഒരു കോമ മാത്രമാണ്. പിന്നെ പോസിറ്റീവായ തിങ്കിങ് എന്താണ് എന്ന് നോക്കി അത് നമുക്ക് ബ്ലൈൻഡ് ഓപ്റ്റിമിസം അല്ല, പ്രാക്ടിക്കൽ പ്രോബ്ലം സോൾവിങ് മൈൻഡ് സെറ്റാണ് എന്ന് കണ്ടു. പിന്നെ നമ്മുടെ സയൻസ് കാണിച്ചു തന്നതെന്ന് വെച്ചാൽ പോസിറ്റീവ് തോട്ട്സിന് stress കുറയ്ക്കുകയും ഹെൽത്തിനെ മെച്ചപ്പെടുത്താനും സഹായിക്കും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് മോർണിംഗ് അഫർമേഷൻ അഞ്ച് പ്രധാനപ്പെട്ട ടിപ്സ് ഇത് മാറ്റാനായിട്ട്, നെഗറ്റീവ് തിങ്കിങ് മാറ്റി പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് വരാനുള്ള അഞ്ച് ടിപ്സ് അത് morning affirmation, gratitude journal, positive ആയിട്ടുള്ള കമ്പനി കൂടാനായിട്ട് പറഞ്ഞു. പിന്നെ നെഗറ്റീവ് വേർഡ്സ് റീപ്ലേസ് ചെയ്യൽ, വിഷ്വലൈസേഷൻ. ഇത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് ടിപ്സ് നിങ്ങൾ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ വരുന്ന പേടി കാരണമായിരിക്കും negative thoughts വരുന്നത്. ആ നെഗറ്റീവ് ചിന്തകളെ മാറ്റാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ അഞ്ച് ടിപ്സ് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പം ജീവിതത്തിൽ നമ്മളുടെ ജീവിതത്തിലൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല അല്ലേ? പക്ഷേ അവയെ കാണുന്ന നമ്മുടെ ചിന്താഗതി ഒന്ന് ചേഞ്ച് ചെയ്താൽ നമുക്ക് ഇത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ചോയ്സ് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ എല്ലാ ലൈഫ് എപ്പോഴും സ്മൂത്ത് ആയിരിക്കണമെന്നില്ല. ഫെയിലിയേഴ്സും സ്ട്രഗിളും അതുപോലെ ക്രിസ് പിന്നെ വിമർശനങ്ങളും എല്ലാം വരുന്നതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ പോസിറ്റീവ് തിങ്കിങ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുകയും കൊണ്ടുപോവുക തന്നെയല്ല, നമുക്കത് മാറ്റിയെടുക്കാനുള്ള എനർജി തരികയും ചെയ്യും. അപ്പോൾ ഇന്ന് മുതൽ ചെറിയ ആയിട്ടുള്ള ചെറിയ ചെറിയ സ്മോൾ സ്റ്റെപ്പ് എടുക്കുക, പോസിറ്റീവ് തിങ്കർ ആകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വിശ്വസിക്കുക, ഇത് നിങ്ങളുടെ ജീവിതം പതുക്കെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ മാറ്റങ്ങളിലേക്കുള്ള ഒരു ട്രാൻസ് ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻസ്പയർ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതൂ.
എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ മോട്ടിവേഷണലായിട്ടും counselling സെഷനുകൾക്കായിട്ടും ഗുഡ് Goodlife കൗൺസിലിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീ counselling സെഷൻ ഇപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, positive thinking is not just a thought, it's a lifestyle. നമ്മൾ ഒരു ലൈഫ് സ്റ്റൈലാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാക്കും. നമുക്ക് തന്നെയല്ല, നമ്മളുടെ കൂടെയുള്ളവർക്കും അതൊരു പ്രയോ പ്രചോദനമാകുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.